ഇന്നത്തെ ടാസ്കിൽ രതീഷേട്ടനും ശ്രീതുവും തമ്മിൽ നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിന് കാരണം രതീഷേട്ടന്റെ അൺഫെയർ ജഡ്ജ്മെന്റ് ആണ്. അതായത് ഈ കളിയുടെ ലാസ്റ്റ് ഘട്ടത്തോടടുത്തപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഇനിയുള്ള എല്ലാവരും ഒരു കാലിൽ നിൽക്കണമെന്ന്. അപ്പോൾ ഒബ്വിയസ്ലി എല്ലാവരും ഒരു കാൽ മറ്റേ കാലുമ്മ സപ്പോർട്ട് ചെയ്താണ് നിന്നത്. രതീഷേട്ടൻ അങ്ങനെ നിൽക്കരുത് എന്ന് ശ്രീതുവിനോട് പറയുകയും കുറച്ചു കഴിയുമ്പോഴേക്കും ശ്രീതു ഔട്ടാവുകയും ചെയ്തു. അപ്പോഴാണ് ജാസ്മിൻ നോറയുടെ നിൽപ്പ് ശ്രദ്ധിക്കുന്നത്. നോറ ഒരു കാല് മറ്റേ കാലിന്റെ ഫുട്ടിൽ വെച്ചാണ് നിൽക്കുന്നത്. അത് തെറ്റാണ് എന്ന് ജാസ്മിൻ ചൂണ്ടിക്കാണിച്ചിട്ടും രതീഷേട്ടൻ അതിനെതിരെ ഒരു ആക്ഷനും എടുത്തില്ല. ഇത് തന്നെയാണ് ശ്രീതുവിനെയും കുപിതയാക്കിയത്. വളരെ കേവലമായ ജഡ്ജ്മെന്റാണ് രതീഷേട്ടൻ ചെയ്യുന്നത്. അറിയില്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചുകൂടി, അങ്ങനെയൊക്കെ ചോദിച്ച് ശ്രീതു വളരെയധികം ദേഷ്യപ്പെട്ടു. അതിൽ 100% ശരിയും ശ്രീതുവിന്റെ ഭാഗത്താണ്. രതീഷേട്ടൻ കുറച്ചുകൂടെ ശ്രദ്ധയോടെയും തുല്യമായ നീതിയും നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ നോറ ഒരിക്കലും ഈ കളിയിൽ വിജയിക്കില്ലായിരുന്നു. രതീഷേട്ടൻ ഇത് കണ്ടിട്ടില്ല, നോറ അങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടില്ല എങ്കിൽ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ കൂടി കണക്കിലെടുക്കണമായിരുന്നു. ഇത് ജാസ്മിൻ കണ്ടു എന്ന് പറഞ്ഞിട്ടും നോറയോട് ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കുകയോ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ എടുക്കുകയോ ഒന്നും രതീഷേട്ടൻ ചെയ്തില്ല. മറിച്ച് എനിക്ക് ഇങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു രതീഷേട്ടൻ്റേത്.